ഖുറൈശി തറവാട്ടിൽ അബ്ദുൽ മുത്തലിബിൻ പുത്രനം അബ്ദുള്ള വളർന്നു. കോമളമായ മദീനാപുരി ഇന്ന് വേളി കഴിക്കുന്നു. മങ്കകൾ കണ്ടാൽ കൊതിക്കുന്ന സുന്ദരിയാണല്ലോ ആമീന. മക്കയിൽ മാരനുമായൊത്ത് ദാമ്പത്യ ബന്ധത്തിൽ പെട്ട് വസിക്കുന്നു. പരിശുദ്ധ മക്ക നഗരത്തിൽ ഖുറൈശി തറവാട്ടിൽ അബ്ദുൽ മുത്തലിബിന്റെ ഇളയ പുത്രൻ അബ്ദുല്ല മദീനയിലെ വഹബിന്റെ മകൾ സുന്ദരിയും സുശീലയുമായ ആമിന ബീവി വിവാഹം ചെയ്തു ജീവിതം നയിച്ചു വരവേ ജ്യേഷ്ഠനായ ഹാരിസും ഒരുമിച്ച് കച്ചവടത്തിന് വേണ്ടി സിറിയയിലേക്ക് പോയി. ഭർത്താവിന്റെ ഈ യാത്ര ഗർഭിണിയായ ആമിന ബീവി നിത്യദുഃഖിതയാക്കി. പ്രാണപ്രിയന്റെ തിരിച്ചുവരവും പ്രതീക്ഷിച്ച് ആമിന കാത്തിരുന്നു. കാത്തി കാത്തിരുന്നു നാരി കുഴഞ്ഞല്ലോ, കരൾ തുടിക്കുന്ന വേദനയിൽ പിടഞ്ഞല്ലോ, കണവനെ കാണാൻ കണ്ണ് കൊതിച്ചല്ലോ, അന്ന് തുണയില്ലാതെ ആമിന ബീവി തളർന്നല്ലോ. വ്യാപാരാർത്ഥം സിറിയയിലേക്ക് പോയിരിക്കുന്ന അബ്ദുല്ല വരുന്നതും നോക്കി മണ്ണും ആകാശവുമായി ഉമ്മ വെച്ച് കിടക്കുന്ന സഹാറ മരുഭൂമിയുടെ അങ്ങാ തലയ്ക്ക് നേത്രങ്ങൾ വായിച്ചുകൊണ്ട് ആമിന നിൽക്കും. ഒരു ദിവസം രാത്രി അശ്വമുകളിലേറി ഹാരിസോടി വന്നു. വേഗം ആമിനയിൽ കാര്യമെല്ലാം ഓതിടും. എൻ പ്രിയ സോദരനിന്ന് മൺമറഞ്ഞു പൊന്നെ, എന്നും ദുഃഖം കേറ്റി നമ്മെ വേർപിരിഞ്ഞു. കുഞ്ഞെ ആമിന, നിന്റെ ഭർത്താവും എന്റെ സഹോദരനുമായ അബ്ദുല്ല ഇനി ഒരിക്കലും ഈ കുടുംബത്തിൽ തിരിച്ചു വരികയില്ല. ആ ജീവിതം എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. ഈ വിവരം ശ്രവിച്ചയുടൻ ആമിന മാറത്തടിച്ച് നിലത്ത് വീണു. തണ്ടറ്റുവാരി കൊഴിഞ്ഞു വീണൊരു തൂമലരിന്തളം പോലവേ പൊൻകൈതപ്പൂമയാളാം ആമിനാബി പൊട്ടിക്കരഞ്ഞു പറയുന്നു, എൻ പ്രാണനാഥൻ എന്നിൽ നിന്നകന്നു, എൻ മാനക്കോട്ടകളാകെ തകർന്നു, എന്നെന്നും കണ്ണീർ കടലിൽ ഞാൻ താണ്, എന്തിനായി ജീവിതം ഇനി ഞാൻ തുടരുന്നു, പ്രാണനില്ലാതുള്ള ജീവിതം റബ്ബുല്ലാലമീനെ എനിക്കേകല്ലേ, ഭാരം വിഷാദത്തിൽ മൂമെന്നെയും വേഗം വിളിക്കൂറഹ്മാനേ. ആമിന പൊട്ടിക്കരികയാണ്. എനിക്കെന്റെ ഭർത്താവുമായി ഒരു വർഷം പോലും ജീവിക്കുവാൻ കഴിഞ്ഞില്ല. എന്റെ വയറ്റിൽ കിടക്കുന്ന ഈ ചോരപ്പൈതലിന്റെ പിഞ്ചുമുഖം കാണുന്നതിന് പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇനി ഞാനെന്തിന് ജീവിക്കുന്നു? ഭർത്താവിന്റെ വേർപാടോർത്ത് ആമിന ബീവി വിങ്ങുപെട്ടുന്ന സന്ദർഭങ്ങളിൽ ഭർത്തൃപിതാവായ അബ്ദുൽ മുത്തലിബ് മരുമകളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു.
കരയല്ലേ കരയല്ലേ കണ്ണുനീർ ചോരിഞ്ഞിടല്ലേ, കരഞ്ഞിട്ടെന്താണ് ഫലം കുഞ്ഞേ, എന്റെ കരളായ മകൻ പോയ വ്യസനത്താൽ ഞാനും എത്ര കരയണം മോളെ നിന്നെ പോലെ. കരയല്ലേ കരയല്ലേ കണ്ണുനീർ ചോരിഞ്ഞിടല്ലേ, കരഞ്ഞിട്ടെന്താണ് ഫലം കുഞ്ഞേ, എന്റെ കരളായ മകൻ പോയ വ്യസനത്താൽ ഞാനും എത്ര കരയണം മോളെ നിന്നെ പോലെ. മാറത്താടിച്ചു ദുഃഖം കേട്ടിടല്ലേ മകളെ, മാരന്റെ വേർപാടോർത്തികാരയല്ലേ പോരുളെ, മരണത്തെ ഭയന്നോടി പോകാൻ ഗീതം എവിടെ, മാനവർ മാരിക്കുമെന്നറിയില്ലേ ഇവിടെ, എങ്ങനെയെപ്പോൾ എവിടുന്നാണെന്ന് ആർക്കറിയാം, എല്ലാം ഒരു നാൾ മണ്ണിലടിയുന്നു. ആമീന ബീവി ലഭിച്ചു കഴിയല്ലേ, വിധിയെ പഴിച്ചിടല്ലേ, കരയല്ലേ കരയല്ലേ കണ്ണുനീർ ചൊരിഞ്ഞിടല്ലേ, കരഞ്ഞിട്ടെന്താണ് ഫലം കുഞ്ഞേ, എന്റെ കരളായ മകൻ പോയ വ്യസനത്താൽ ഞാനും എത്ര കരയണം മോളെ നിന്നെ പോലെ. മാസം പലത് കഴിഞ്ഞു. ആമിന ബീവികൾ രൂപം കൊണ്ടിരിക്കുന്ന ആ ശിശു ഭൂലോകം കാണുവാൻ പോവുകയാണ്. ഒരു ദിവസം രാത്രി പകൽ പോലെ പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നൊരു രാത്രി, പരിശുദ്ധ നബിയുടെ ജനന രാത്രി. പകൽ പോലെ പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നൊരു രാത്രി, പരിശുദ്ധ നബിയുടെ ജനന രാത്രി. മക്കാനിവാസികൾ ഗാഢമായ നിദ്രയിൽ ലയിച്ചു കഴിഞ്ഞു. റബീഉൽ അവ്വൽ മാസം 11 ഞായറാഴ്ച രാത്രി പകുതി കഴിഞ്ഞു. മുന്തിരിക്കാടുകളും ഈന്തപ്പന തോട്ടങ്ങളുമെല്ലാം ആ വെണ്മയുള്ള രാത്രിയിൽ ഇളം തെന്നലിൽ ഉലഞ്ഞാടുകയാണ്. പാതിരാ പക്ഷികൾ മധുരഗാനങ്ങൾ ആലപിച്ചു. സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അന്ന് അറേബ്യയിൽ പല അത്ഭുത കൃത്യങ്ങളും ഉണ്ടായി. മദ്യക്കുപ്പികളൊക്കെയും അങ്ങ് മണ്ണിലുടഞ്ഞു തകർന്നല്ലോ. മദ്യപ്രിയർ അറബികൾ അഖിലം ഞെട്ടിവിറച്ചുണരുന്നല്ലോ. മണ്ണിലും വിണ്ണിലും മുത്തുറസൂലിന് സ്തുതിഗീതം ഉയരുന്നല്ലോ. മന്നവൻ കൽപ്പന പോലെ മലക്കുകൾ വാനിൽ നിരന്നു കഴിഞ്ഞല്ലോ. ക്രിസ്താബ്ദം 571 ഏപ്രിൽ 20 കൃപാനിധിയുടെ അന്ത്യറസൂൽ പിറന്നല്ലോ. പറഞ്ഞറിയിക്കുവാൻ സാധ്യമല്ലാത്ത വിധത്തിൽ ലോകത്താശ്ചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് ക്രിസ്തുവർഷം 571 ഏപ്രിൽ മാസം 20-ാം തീയതി രാത്രി അബ്ദുൽ മുത്തലിബിന്റെ വസതിയിൽ ആമിന ബീവിയുടെ വയറ്റിൽ നിന്നും അള്ളാഹുവിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക നഗരത്തിൽ അവതരിച്ചത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.